കഴിഞ്ഞ ദിവസമായിരുന്നു യൂട്യൂബ് കണ്ടന്റ് ക്രിയേറ്ററായ ദേവപ്രിയയുടെ വിവാഹം നടന്നത്. ഇപ്പോഴിതാ തന്റെ കല്യാണം ഇത്ര പെട്ടെന്ന് നടന്നതിനെക്കുറിച്ച് പറയാൻ ദേവപ്രിയ എത്തിയിരിക്കുകയാണ്. ദേവപ്രിയയ്ക്ക് പറയാനുള്ളത് ഇതൊക്കെയാണ്. അതെ, ഞാൻ പതിനേഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് വിവാഹിതയായി. ഞാൻ ദേവപ്രിയ, പത്തൊമ്പത് വയസ്സ്, ഒരു നിയമ വിദ്യാർത്ഥി. എന്റെ ഭർത്താവ് ജിഷ്ണു കെ മനോജ്, മുപ്പത്തൊന്ന് വയസ്സ്, ഒരു ഒരു സൈക്കോളജിസ്റ്റാണ്. രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ സുഹൃത്തുക്കളായി കണ്ടുമുട്ടി. എന്റെ കുടുംബം കുട്ടിക്കാലം മുതൽ സുഹൃത്തുക്കളായതിനാൽ അവനെ എനിക്ക് പരിചയപ്പെടുത്തി. കാലക്രമേണ ഞങ്ങൾ പതിവായി സംസാരിക്കുകയും സമാന താൽപ്പര്യങ്ങളും മൂല്യങ്ങളും പൊരുത്തക്കേടുകളും പങ്കിടുന്നുണ്ടെന്ന് മനസ്സിലാക്കുകയും ചെയ്തു. ഒരു ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് മുമ്പ് പ്രായവ്യത്യാസത്തെക്കുറിച്ചും സാധ്യമായ അനന്തരഫലങ്ങളെക്കുറിച്ചും ഞങ്ങൾ തുറന്നു സംസാരിച്ചു. പ്രണയ അഭ്യർത്ഥനയോ ആസൂത്രിതമായ പ്രണയകഥയോ ഉണ്ടായിരുന്നില്ല. ഞങ്ങളുടെ സൗഹൃദം സ്വാഭാവികമായി വളർന്നു. നിയമപരമായി അംഗീകരിക്കപ്പെട്ട ഒരു മുതിർന്ന വ്യക്തിയായി മാറിയതിനുശേഷം അത് ഒരു ബന്ധമായി മാറി. ഞാൻ അദ്ദേഹത്തെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. ഈ തീരുമാനം പൂർണ്ണമായും എന്റേതായിരുന്നു. ആരും എന്നെ സ്വാധീനിച്ചിട്ടില്ല, സമ്മർദ്ദം ചെലുത്തിയിട്ടില്ല, നിർബന്ധിച്ചിട്ടുമില്ല. ഒരു മനഃശാസ്ത്രജ്ഞൻ എന്ന നിലയിൽ ഞാൻ പ്രായമാകുമ്പോൾ ഉണ്ടാകുന്ന വൈകാരികവും ജീവിതപരവുമായ മാറ്റങ്ങളെക്കുറിച്ച് അദ്ദേഹം വ്യക്തമായി വിശദീകരിച്ചു. ഇതെല്ലാം മനസ്സിലാക്കിയതിനു ശേഷം പൂർണ്ണ അവബോധത്തോടെയാണ് ഞാൻ ഈ ബന്ധം തിരഞ്ഞെടുത്തത്. ഞാൻ പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് എന്റെ ഭർത്താവ് എന്നെ സ്വാധീനിച്ചു എന്ന ആരോപണങ്ങളെല്ലാം പൂർണ്ണമായും തെറ്റാണ്, സത്യത്തെ പ്രതിനിധീകരിക്കുന്നില്ല. ഞങ്ങളുടെ മാതാപിതാക്കളുടെ അംഗീകാരം ലഭിക്കാൻ ഞങ്ങൾ ആഗ്രഹിച്ചു. എന്റെ ബന്ധത്തെക്കുറിച്ച് ഞാൻ എന്റെ മാതാപിതാക്കളോട് പലതവണ സംസാരിച്ചു. എന്റെ ഭർത്താവിന്റെ കുടുംബം അവരോട് സംസാരിക്കാൻ ആവർത്തിച്ച് ശ്രമിച്ചു. ഫോൺ കോളുകളിലൂടെയും നേരിട്ടുള്ള ആശയവിനിമയത്തിലൂടെയും. എന്റെ വിദ്യാഭ്യാസവും പഠനവും പൂർത്തിയാക്കിയതിനു ശേഷം മാത്രമേ ഞാൻ വിവാഹം കഴിക്കൂ എന്ന് ഞാൻ എന്റെ മാതാപിതാക്കളെ വ്യക്തമായി അറിയിച്ചിരുന്നു. എന്നിരുന്നാലും അവർ ഇത് അംഗീകരിച്ചില്ല. വിവാഹത്തിന് അംഗീകാരം നൽകാൻ അവർക്ക് താൽപ്പര്യമില്ലായിരുന്നു. മറ്റ് നിരവധി പ്രശ്നങ്ങളും ഉൾപ്പെട്ടിരുന്നു. അത് ഞാൻ പരസ്യമാക്കാൻ ആഗ്രഹിക്കുന്നില്ല. നിരവധി ശ്രമങ്ങൾക്കും വൈകാരിക പോരാട്ടങ്ങൾക്കും ചർച്ചകൾക്കും ശേഷം ഞങ്ങൾ വിവാഹിതരാകാൻ തീരുമാനിച്ചു. ഞാൻ ഒളിച്ചോടിയ ശേഷം ഞാൻ വിവാഹിതയാകാൻ പോവുകയാണെന്ന് അച്ഛനെ അറിയിച്ചു. വിവാഹശേഷം ഞാൻ അമ്മയുമായും സംസാരിച്ചു. ഇതൊക്കെയാണ് വസ്തുതകൾ. നിർബന്ധിത വിവാഹത്തിലേക്ക് പ്രവേശിക്കാനും അസന്തുഷിതമായ ജീവിതം നയിക്കാനും വിവാഹമോചനം നേരിടാനും പിന്നീട് പുനർവിവാഹം കഴിക്കാനും ഞാൻ ആഗ്രഹിച്ചില്ല. എനിക്കൊരു ജീവിതമേയുള്ളൂ. അത് സമാധാനത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. കുടുംബജീവിതത്തെ ഞാൻ വിലമതിക്കുന്നു. പക്ഷേ എന്റെ ആഗ്രഹങ്ങൾ സ്വീകരിക്കപ്പെട്ടില്ല. അഭിനയവും നൃത്തവുമാണ് എന്റെ അഭിനിവേശം. വ്യക്തിപരമായ വളർച്ചയ്ക്കായി ഞാൻ എപ്പോഴും പ്രവർത്തിച്ചിട്ടുണ്ട്. എന്റെ അക്കൗണ്ട് വികസനവും ഒരു കണ്ടന്റ് സ്രഷ്ടാവ് എന്ന നിലയിലുള്ള എന്റെ യാത്രയും എനിക്ക് അംഗീകാരവും പിന്തുണയും സ്നേഹവും നൽകി എന്നത് സത്യമാണ്.
എൻ്റെ ജീവിതത്തെയും ഭാവിയെയും കുറിച്ച് പലർക്കും യഥാർത്ഥ ആശങ്കകളുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. വിവാഹം എൻ്റെ വിദ്യാഭ്യാസത്തെയോ കരിയറിനെയോ ബാധിക്കില്ല. ഞാൻ പഠനം പൂർത്തിയാക്കി എൻ്റെ ലക്ഷ്യങ്ങൾ പിന്തുടരും. എൻ്റെ ഭർത്താവിൻ്റെ കുടുംബം എന്നെ സ്വന്തം മകളെ പോലെയാണ് കാണുന്നത്. എൻ്റെ ഭർത്താവാണ് എൻ്റെ ശക്തിയും സുരക്ഷിത ഇടവും. ഞങ്ങൾ ആത്മവിശ്വാസത്തോടെ ഒരുമിച്ച് മുന്നോട്ട് പോകുന്നു എന്നൊക്കെയാണ് ദേവപ്രിയ മുന്നോട്ട് വയ്ക്കുന്ന വാദങ്ങൾ. ദേവപ്രിയയുടെ വീഡിയോയും കണ്ടന്റുമൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കെല്ലാം തന്നെ ഈ ഒരു വിവാഹം വളരെ ഞെട്ടൽ തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എന്തായാലും ഇരുവർക്കും നല്ലൊരു വിവാഹ ജീവിതം തന്നെ ലഭിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.